കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് P V Anvar M L A നമ്മുടെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ചും അതുപോലെ തന്നെ മലപ്പുറം എന്ന് പറയുന്ന ജില്ലയിൽ പോലീസ് വിഭാഗം കാട്ടിക്കൂട്ടുന്ന ക്രൂരകൃത്യങ്ങളെക്കുറിച്ചും ഉള്ള തെളിവുകൾ നിരത്തിയിട്ടുള്ള വോയിസ് ക്ലിപ്പുകൾ, അങ്ങനെയുള്ള നിരവധി പരാമർശങ്ങൾ നടത്തി മുന്നോട്ട് പോയി ഒരു ഹീറോ പരിവേഷമൊക്കെ ഏറ്റുവാങ്ങി മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. ഈ ഒരു വേളയിൽ ഇത് വലിയ രീതിയിലുള്ള ഒരു ചർച്ചയിലൂടെ മുന്നോട്ട് കടന്നു പോകുന്നു. ഈ ഒരു വേളയിൽ കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ പൊന്നാനി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു യുവതി ഈ ഒരു പരാതിക്കായിട്ട് പോയി. അതിനുശേഷം ഒരു എന്താണ് പോലീസ് വിഭാഗത്തിന്റെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുള്ള പീഡനങ്ങളെ തുറന്നു കാട്ടിക്കൊണ്ട്, അവർ തുറന്നു പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വിക്ക് എക്സ്ക്ലൂസീവായിട്ടൊരു ന്യൂസ് കൊടുക്കുകയുണ്ടായി. അത് വലിയ രീതിയിൽ എന്താണ് ഒരു ഒരു കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് പോലീസിന്റെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ അകത്തളങ്ങളിൽ നടക്കുന്ന ക്രൂരകൃത്യങ്ങൾ എന്തൊക്കെയാണ് നടന്നു പോകുന്നത് എന്നുള്ളതിൻ്റെ എല്ലാ വിശകലനവും ഒരു ഇരുപത്തഞ്ച് മിനിറ്റിൽ ഞാൻ സഹിതമുള്ളവർ എൻ്റെ അക്കൗണ്ടിൽ വീഡിയോ കിടപ്പുണ്ട്. ആ യുവതി ഏറ്റുപറയുന്ന കുറ്റങ്ങൾ പറയുന്നതിനെ കുറിച്ചുള്ള വീഡിയോ മുഴുവനായിട്ട് കിടപ്പുണ്ട്. നിങ്ങൾക്ക് കയറി കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഒരു ഒരു ന്യൂസിലൂടെ നമ്മളിപ്പോൾ ഡെയിലി കടന്നു പോവുകയാണ്. അതിലൊരു വ്യക്തിയുണ്ട്. ഇതിൻ്റെ ഈ ഒരു യുവതിയുടെ വിഷയത്തിൽ ആദ്യം എന്താണ് ഈ യുവതിയെ പീഡിപ്പിച്ച ഒരു വ്യക്തി സി ഐ വിനോദ് എന്ന് പറയുന്ന പൊന്നാനി സി ഐ വിനോദ് വിനോദാണ് ഈ യുവതിയെ ആദ്യം പീഡിപ്പിക്കുന്നത്. ഇതിന്റെ സംഭവത്തിന്റെ തുടക്കം എന്തെന്നാൽ, യുവതി അവരുടെ വീടും പറമ്പുമായിട്ടുള്ള ഒരു സ്ഥലം, അത് വീതം വെപ്പിന്റെ കാര്യങ്ങളുമായിട്ട് അതിൻ്റെ ഒരു പരിഹാരമായിട്ട് സി ഐയെ കാണുകയും വിനോദ് എന്ന് പറയുന്ന ഇവനെ കാണുകയും അപ്പോൾ വിനോദ് പറയുകയുണ്ടായി, ഞാൻ ഈ പരാതിയുടെ കുറച്ച് ഭാഗം കേട്ടിട്ട് ഇത് നേരിട്ട് വന്ന് വീട്ടിൽ വന്ന് ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാമെന്ന് പറയുകയും അവസാനം അവരവിടുന്ന് പോവുകയും ചെയ്തു. പിന്നീട് അന്ന് പിറ്റേന്ന് അന്ന് രാത്രിയോ പിറ്റേന്ന് രാത്രിയോ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, അവർ ഈ യുവതിയുടെ വീട്ടിലേക്ക് സിവിൽ ഡ്രസ്സിൽ ബൈക്കിൽ വരികയും രാത്രി ഒൻപതരയോടുകൂടി ആ വീട്ടിൽ വന്ന് ഈ കാര്യങ്ങളെ കുറിച്ച് എന്താണ് കേൾക്കുകയും കേട്ടതിന് ശേഷം അവിടെ എന്താണ് ഈ യുവതിയുടെ കൂടെ തന്നെ മറ്റൊരു യുവതിയും കൂടി ഉണ്ടായിരുന്നു. ഈ കതവ് തുറന്നു കൊടുക്കുന്ന മറ്റേ യുവതിയാണ്. അപ്പോൾ അവർ വന്ന് വന്നപ്പോൾ ഇതാരെന്ന് ചോദിച്ചപ്പോൾ ഈ പരാതി കൊടുത്ത യുവതി പറഞ്ഞു അത് സി ഐ ആണ്, വിനോദ് സാറാണെന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിക്കുകയും പിന്നീട് ഈ കാര്യങ്ങൾ കേട്ടതിന് ശേഷം മുഴുവനായിട്ട് കേട്ടതിന് ശേഷം ഇത് കുറച്ച് രഹസ്യമായിട്ട് എന്തൊക്കെ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ യുവതി പരാതി കൊടുക്കാൻ വന്ന യുവതിയെ റൂമിലേക്ക് ക്ഷണിക്കുകയും അവിടെ റൂം കുറ്റിയിട്ടുകൊണ്ട് ഇവരെ ശാരീരികമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു. അതിനുശേഷം ഇദ്ദേഹം അവിടുന്ന് പോയി. ഈ സി ഐ വിനോദ് ഞാൻ ഇവിടെ താഴെ കാണിക്കാം. ഇവൻ അവിടെ നിന്ന് ഇവരെ ശാരീരികമായിട്ട് നല്ല രീതിയിൽ മുതലെടുത്തിട്ട് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം, സ്വത്ത് വീതം വെപ്പിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിന്ന് ചെയ്തു തരാമെന്നൊക്കെ ഒരു വാക്ക് കൊടുത്ത് അയാൾ അവിടുന്ന് പോയി. ആ ഒരു വ്യക്തിയാണ് ഈ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത്. ഇവൻ ഇന്ന് രാവിലെ വന്ന് ഒരു കാര്യം പറയുന്നത് കേട്ടു, ഇത് പണത്തിന് വേണ്ടി ചെയ്തതാണ് എന്നുള്ളത്.
ഒരു പണത്തിന് വേണ്ടി മറ്റ് ഏതൊക്കെ മേഖലയിലുള്ളവരുണ്ട് എന്നുള്ളത് നമുക്കറിയാം സമൂഹത്തിൽ. ഈ കാക്കിയിട്ടവൻ്റെ അടുത്ത് തന്നെ ചെല്ലുക എന്ന് പറയുന്നത് എന്തൊരു വാസ്തവം, എന്ത് വാസ്തവം ഉണ്ടെന്നാണ് അതിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏഹ് കാക്കിയിട്ടവൻ്റെ അടുത്ത്, നിയമം കയ്യിലിരിക്കുന്നവൻ്റെ കൈ അടുത്തോട്ട് ചെന്ന് കയറോ പണത്തിന് വേണ്ടിയിട്ട്? എത്രയോ വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ട് നടക്കുന്നവനും എത്രയോ ബിസിനസ്മാന്മാരും ഉണ്ട്, അവൻ്റെ അടുത്തൊക്കെ പോയാൽ പോരെ. ഇവൻ ഈ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള നിരവധി എന്താണ് ദൃക്സാക്ഷികളും തെളിവുകളും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവനൊക്കെ പോലുള്ളവന്മാരെ എന്തിനാണ് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇവർക്കൊക്കെ എതിരെ ഓരോ പരാതികൾ വരുമ്പോൾ ഇവർക്ക് കൊടുക്കുന്ന ജസ്റ്റ് ഒരു സസ്പെൻഷനാണ്. ഈ സസ്പെൻഷൻ കൊണ്ട് ഇവരെ കാര്യങ്ങളെ മതിയാക്കാൻ പറ്റുമോ? ഒരിക്കലും ഇതുപോലുള്ള കുറ്റം ചെയ്തെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊന്നും എന്താണ് സർവീസിൽ പോലും നിർത്തിക്കൂടാതെ ഡിസ്മിസ് ചെയ്ത് പിരിച്ചുവിടണം. പിരിച്ചുവിട്ട് ഇവൻ്റെയൊക്കെ എല്ലാ രീതിയിലുള്ള എന്താണ് എല്ലാം കട്ട് ചെയ്തുകൊണ്ട് ഇവനെ പിരിച്ചുവിട്ട് പറഞ്ഞു വിടണം. എന്നിട്ട് പുതിയ പുതിയ പിള്ളേർക്ക് ചാൻസ് കൊടുക്കണം. ഈ യുവതി അതിനുശേഷം പറയുന്ന ഓരോ കാര്യങ്ങളുണ്ട്. ഞാൻ എന്തായാലും വീഡിയോയ്ക്ക് നീ വീഡിയോ നീട്ടുന്നില്ല. അടുത്ത ഘട്ടത്തിൽ അടുത്ത വ്യക്തി ഡി വൈ എസ് പിയെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇതാണ് C I, Ponnani C I. ഇവരെ ആദ്യമായിട്ട് ഉപയോഗിച്ച, എന്ന് വെച്ചാൽ ശാരീരികമായിട്ട് ആദ്യമായിട്ട് ഉപയോഗിച്ച കാലൻ. ഈ കാലനാണ് ആദ്യമായിട്ട് ഈ ഒരു യുവതിയെ ഉപ ഉപയോഗിക്കുന്നത്. പിന്നീടാണ് ഈ പറയുന്ന ഡി വൈ എസ് പി വരുന്നതും എസ് പി വരുന്നതും. എല്ലാവരും ചെയ്തതിന് ശേഷം എസ് പി കോട്ടയത്ത് നിന്ന് ഒരുത്തന എന്താ എന്താണ് ഈ സ്വർണ്ണക്കടത്ത് കേസിലൊക്കെ ഉള്ള ഒരുത്തനെ വിളിക്കുകയും അവനിക്കും കൂടിയൊക്കെ സഹകരിക്കാൻ പറഞ്ഞു പോകുന്ന ഒരു കഥ. അത് വലിയ കഥയാണ്, നമുക്ക് ഓരോരുത്തരെ വെച്ച് സംസാരിക്കുക. ഇത് C I Vinod, Vinod Ponnani C I ആണ്. ഇവനാണ് ആദ്യമായിട്ട് യുവതിയെ ശാരീരികമായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.